പോവാന്ന് പറ, ടാറ്റ പോവാന്ന് പറ. അടങ്ങി കിടക്കുവാ.
ചാർലിക്ക് പോവണ്ട.
പിടി.
അല്ല.
വന്ന ചാർലി, പോവാലോ നമുക്ക്. ചാർലി, അപ്പം നമ്മളിപ്പം അനിലേട്ടൻ്റെ അടുക്കാണ് കേട്ടോ ഉള്ളത്. ഇപ്പം കരുനാഗപ്പള്ളി അല്ലേ?
അതെ അതെ, കരുനാഗപ്പള്ളി.
അമ്മ ഇവിടെ ഉണ്ട്. അമ്മയുടെ പേര്
കൃഷ്ണമ്മ.
കൃഷ്ണമ്മ. അപ്പം അതെ, നമ്മളിവിടുന്ന് ഇന്നലെ ഇവിടെയാണ് സ്റ്റേ ചെയ്തത്.
സിന്ധു,
പക്ഷെ ചാർലി ഇപ്പോൾ ഇവിടുന്ന് ഇറങ്ങുന്നില്ല.
ചാർലിക്ക് ഇവിടെ സെറ്റായി.
ചാർലിക്കൂടെ കളിക്കാൻ
ചാർലിക്ക് നമ്മുടെ ബ്ലൂ ബ്ലൂ മോനെ
ഇവിടെ എപ്പോഴും കളിച്ച് കളിച്ച് ഇപ്പോൾ ഇവിടുന്ന് ഇറങ്ങുന്നില്ല കേട്ടോ. വരുന്നില്ല. സാധാരണ ചാർലി എല്ലാവരുമായിട്ടും അടിയാക്കുന്നതാണ്. ഇവിടെ വന്ന് ഭയങ്കര കളിയാട്ടോ. ബാ, ഇവിടെ 2-3 പേരും കൂടി ഉണ്ട്.
മിക്കിയേ, മിക്കി, മിക്കിയേ.
ചാർലി പ്രശ്നമാക്കുന്നില്ല. ഇതേ ഒരാളും കൂടി അവിടെ നിന്ന് വരുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഭയങ്കര കമ്പനിയാണ്. ചാരു
പോവാന്ന് പറ, ടാറ്റ പോവാന്ന് പറ, ടാറ്റ പോവാന്ന് പറ. അടങ്ങി മിക്കി.
എന്താടി?
അവൻ പോവാന്ന് പറഞ്ഞല്ലയോ? ടാറ്റ ദേഹത്തോടാൻ സമ്മതിക്കത്തില്ല കേട്ടോ.
ടാറ്റ കൊടുക്ക് ചാർലി, പതുക്കെ പോവാലോ.
ദേഹത്തോട്ടാ ഉടനെ കടിക്കുന്നു. ആ, അവിടെ ദേഹത്താരും തൊടരുത്.
ചാർലി ബൈ ബൈ ആണോ?
അല്ല, പോന്നില്ല, ഇവിടെ കിടക്കുവാ, വിളിക്കും
ഞങ്ങൾ എടുത്തരാൻ പോകുന്നില്ല.
വരുന്നില്ല, ഇവിടെ തന്നെ നിൽക്കുക.
ഇവിടെ കൂട്ടുകാരുണ്ട്, ഇവിടെ കൂട്ടുകാരുണ്ട്.
കിടക്കുവാ.
കുഞ്ഞിന് കൂട്ടുകാരെ കിട്ടി. ഇത്രയും കൂട്ടുകാരെ കുഞ്ഞു ആദ്യമായിട്ട് കാണും അല്ലേ?
ചാർലി എല്ലാവരും നമുക്ക് വണ്ടി കയറ്റി കൊണ്ടുപോവാ, നീ കയറ്റിയാ മതി.
ബ്ലൂ പോന്നോ മോനെ വണ്ടിക്കകത്തിട്ടാ? ബ്ലൂ പോന്നോ?
ടൂറ് പോയിരുന്നു ബ്ലൂ,
പോന്നോ വണ്ടിക്കകത്ത് പോന്നോ? കുഞ്ഞു പോന്നോ വണ്ടിക്കകത്ത്?
ഇതൊന്ന് പിടിച്ച് ഞാൻ ഇവനെ കയറ്റി വേണം. ഇവനെ അത് കയറ്റി വാ.
കയറ്റി നോക്കി. ചാർലി നിന്റെ വണ്ടി പോയി,
വേണ്ട,
ഓ, വണ്ടിക്കകത്ത്
ഇനി ബ്ലൂ കയറും.
അതിനകത്ത്
പോന്നടാ ചാർലി.
ഇനി നമ്മളാ യാത്ര ചെയ്യാൻ പോന്നെ.
ഇതാ പോന്ന്, ഇതാ പോന്ന്, ബ്ലൂ പോന്ന്.
വേണ്ട,
അമ്പടാ പൊന്നേ. അയ്യോ,
ചാർലി പോയി, ചാർലി വണ്ടി പോയി ചാർലി.
അവിടെ ഇരുന്നോ.
അവനാ
അത് അതിൻ്റെ ഉള്ളിൽ കൂടി വരും.
അതിന്റെ കുഴി കൂടെ വരാനേ ഉള്ളു.
ചാർലി നോക്കുന്നുണ്ട്.
ചാർലിയുടെ കൂട്.
ചാർലി ടാറ്റ.
ബ്ലൂമോ പോന്നോ?
പാമ്പൊക്കെ ബ്ലൂ പോന്നോ?
ബ്ലൂമോ പോവണോ അഭിച്ചേന്റെ കൂടെ? ആ, ബ്ലൂ പോകത്തില്ല, ബ്ലൂ ഇവിടുന്ന് പോകത്തില്ല, ബ്ലൂ ഞങ്ങളെ വിട്ട് പോകത്തില്ല അല്ലേ?
ചാടി ഇറങ്ങുവാണല്ലോ.
ഭയങ്കര ഇഷ്ടപ്പെട്ടു തോന്നുന്നു അവരെ കേട്ടോ.
അപ്പോൾ
ആ ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
ശല്യമില്ലല്ലോ
ഓൾ ഇന്ത്യ ട്രിപ്പും എല്ലാം കഴിഞ്ഞപ്പോൾ ഓൾ കേരള ട്രിപ്പ് ബൈക്കിനകത്ത്. ഇനിയിപ്പോൾ ദാ ഇവിടുന്ന് നേരെ അടുത്ത വിദേശ രാജ്യങ്ങളിലേക്ക് പോവാം നമ്മുടെ ചാർലിയായിട്ട്.
എല്ലാം നന്നായി വളരട്ടെ.
പോണ്ടത് ഇപ്പൊ നമുക്ക് ആ
നമുക്കേ ഇവിടെ അപ്പുറത്ത് കടൽ, പിന്നെ കടൽ തീരത്തൊന്ന് ജസ്റ്റ് ഒന്ന് പോയിട്ട് കുറച്ച് നല്ല സീനറീസ് ഉണ്ട്.
ഓ ശരി ശരി, ഉണ്ടല്ലേ, നമ്മൾ പോയിട്ട് വരാം.
ഓക്കെ, സന്തോഷം. ഞങ്ങളുടെ വീട്ടിലൊരു ദിവസം താമസിക്കാൻ കഴിഞ്ഞ ഞങ്ങൾക്ക് സന്തോഷം കേട്ടോ.
അതെ അതെ, നമ്മളിവിടെ വന്നിട്ട് ചെടിയൊക്കെ നട്ടു കേട്ടോ.
അത് തന്നെ, അബീരെയും ചാർലിയുടെയും ഓർമ്മകൾ ഞങ്ങളുടെ വീട്ടിൽ എന്നും ഉണ്ടാവും.
അപ്പൊ ഇടയ്ക്ക് ഇതിലേക്കൂടെ വരുമ്പോ കേറണം, കരുനാഗപ്പള്ളി പാസ് ചെയ്യുമ്പോ കേറണം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. വാ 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 ചാർലി.
അവനെ അവനോടങ്ങ്
ചാർലി തോണ്ടി തോണ്ടി വിളിച്ചിട്ടാണ് കളിക്കുന്നത്.
ഞാൻ തോണ്ടി തോണ്ടി വിളിക്കുക.
ബ്ലൂമോനെ, അവൻ ഇതിന്റെ യന്ത്രങ്ങളൊക്കെ പരിശോധിക്കുക.
ആണ്, വണ്ടി പരിശോധിക്കുക.
ഇതുവരെ കണ്ടിട്ടില്ലല്ലോ എന്നായിരിക്കും.
എന്താണ് ഈ സംഭവം, ഇത് എന്താണ്, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും.
ഇത് വരുന്നില്ലല്ലോ, ഇത് വരുന്നില്ല നീ.
ബ്ലൂമോനോ, അയ്യോ
ആ, അതിൻ്റെ അടുത്തോട്ട് തന്നെ പോ.
അല്ലേ, എവിടെയൊക്കെ കടിക്കാൻ ചെല്ലുന്ന?
വന്നേ,
എന്താടാ പോന്നില്ലേ നീ?
ഞാൻ പോവാണ് ചാർലി. ഏ, നീ എന്നെ പേടിപ്പിക്കുന്ന?
ചാർലിയെ കൊണ്ടുപോണ്ടാന്ന്
അടുത്ത ആള് അവകാശികൾ അങ്ങ് ഒരുപാടായില്ല.
നിങ്ങളൊക്കെ അങ്ങ് ടീമായ അതിനിടക്ക്
ചാർലിയെ കൊണ്ടോണ്ടാ
ചാർലിയെ കൊണ്ടുപോണ്ടാന്ന്.
ചാർലിയെ കൊണ്ടുപോണ്ടെന്ന് ഒരാള്.
അല്ലേ?
എനിക്ക് വഴക്കുണ്ടാക്കല്ലേ ഞങ്ങള്.
പേടിപ്പിക്കുന്നോ?
ബ്ലൂവിന്റെ നോട്ടം കണ്ടോ? കയറെ പിടിച്ചതിനാ കേട്ടോ.
അവനെ കിടക്കുക.
ചാർലിക്ക് പോവണ്ട. അല്ല
വന്ന ചാർലി, പോവാ നമുക്ക്.
ദൈവം,
എൻ്റെ അമ്മോ, തട്ടിക്കൊണ്ട് പോകുന്ന അവസ്ഥയായിപ്പോ.
ഇനി വിടണ്ട, ഇനി വിട്ടാ ശരിയാകത്തില്ല. തുറന്നോ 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 തുറന്നോ.
ഇനിയിപ്പോ ചിലപ്പോ കുരക്കും ചിലപ്പോ.
അയ്യോ,
ചാർലി പെട്ട്,
ചാർലിക്കുട്ടൻ പോവാണോ? മോള് പോവാണോടാ?
ചാർലി പോവാ.
ഇനി നോക്കുന്നതുകൊണ്ട് കണ്ട് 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 കണ്ട്
അമ്മച്ചെടുത്തോ. എന്നിട്ട് ചാർലി അവര് പോവാ. ചാർലി അബിയും കൂടെ യാത്ര പോവാ.
ചാർലി പോന്നു.
അതിന് പൊന്നിയോ, അതിന് പൊന്നിയോ, പൊന്നിയോ,
വേണ്ട,
ചാർലി എന്തേ?
നോക്കട്ടെ. കണ്ടോ, കണ്ട്
കുഞ്ഞിനെ കൊണ്ടുപോകത്തില്ല, കുഞ്ഞിനെ കൊണ്ടുപോകത്തില്ല ആരും.
ചാർലി
വാ, എന്നെ നോക്ക്, വാ മോനി വാ.
തുടങ്ങിയിരുന്ന
ചാർലി മോളെ
ഉറപ്പിച്ചു.
ആണോ? ഇതെന്താ സംഭവം?
അടങ്ങിയിരി മോനെ,
പോവാ പോവാ.
അടങ്ങിയിരി. ഇല്ല ഇല്ല ഇല്ല.
അയ്യോ, പോവാൻ വിടുന്നില്ലേ? പോയിട്ടിപ്പോ വരും.
ഇങ്ങോട്ട് പോടാ, ഇങ്ങോട്ട്.
അയ്യോ, ഗേറ്റ് അടച്ചേട്ടോ. അപ്പോൾ അതേ, നമ്മൾ ഇവിടുന്ന് തൊട്ടപ്പുറ സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ.
ഇങ്ങോട്ട് വരുവാണോ?
ആ,
ഇതിനെ ഇവിടുന്ന് കൊണ്ടുപോയാണോ?
ഇത് മുംബൈയിൽ നിന്ന് എനിക്ക് കിട്ടിയതാ.
ബോംബെ കിട്ടിയാണോ?
ആ, ഈ സ്ഥലത്തിന്റെ പേര്
ഇത് പണിക്കർക്കടവ്.
ഇത് പണിക്കർക്കട
ഇതുവഴി നേരെ പോയാൽ അങ്ങ് ആലപ്പുഴ ചെല്ലാം. നമ്മുടെ തോട്ടപ്പള്ളി എന്ന് പറയുന്ന സ്ഥലമുണ്ട്.
ആലപ്പുഴ.
നമ്മുടെ
ഓ ശരി ശരി. നമ്മൾ ഈ കാശ്മീരൊക്കെ പോയിട്ട് വന്നേ.
ഇവളുമായിട്ടാ
ആ
പട്ടി കൊടിയും പിടിച്ചു വരുന്നത്.
എങ്ങനെ?
അല്ല, ഇയാള് പഴയ പട്ടി കൊടിയും പിടിച്ചു വരുന്നത്.
Charlie hi.
കാശ്മീരിലൊക്കെ പോയി ക്ഷീണിച്ചു വരുന്ന.
ഇതല്ലേ ഇവിടുത്തെ ബീച്ച്?
ബീച്ച് അങ്ങോട്ട് കുറച്ച് അങ്ങോട്ട് പോകണം. അവിടെ ഇപ്പം എല്ലാം ഈ മണ്ണെടുക്കുന്നുണ്ട് ഇപ്പം എല്ലാം.
അങ്ങോട്ട് പോകണം. ആ ആ നമ്മൾ കൊല്ലത്തോട്ട് പോകുന്നതാ. ഇപ്പം ഇന്നലെ ചേട്ടൻ സ്റ്റേ ചെയ്തേ ഇവിടെ തന്നെ. ജസ്റ്റ് ഇങ്ങോട്ടേക്ക് വന്നേ പോവാണേ.
അപ്പോൾ അതേ ഞങ്ങളിപ്പോൾ ഉള്ളത് കരുനാഗപ്പള്ളി പ്രശസ്തമായ മണികെട്ടുന്ന അമ്പലം കാട്ടിൽമേക്കത്ത് ക്ഷേത്രത്തിൻ്റെ വഴിയായത്. അപ്പോൾ ആ വഴിക്കാണ് ഞങ്ങളുള്ളത്. കണ്ട കടൽ കുറച്ചപ്പുറത്തോട്ട് കഴിഞ്ഞാൽ ബീച്ചാണേ. അപ്പോൾ ഈ റോഡ് നേരെ പോകുന്നത് തോട്ടപ്പള്ളി എന്ന് പറയും. ആലപ്പുഴയ്ക്ക് പോകാൻ എളുപ്പമാണ്. ഈ മെയിൻ ഹൈവേ ഒക്കെ ബ്ലോക്ക് ആകുമ്പോഴേ ഇതുവഴി നേരെ ഒരു എത്ര 10-30 കിലോമീറ്റർ തോന്നുന്നു എനിക്ക്, ഇങ്ങനെ മെമ്മറിയിലോട്ട് വരുന്ന എത്ര 10-30 കിലോമീറ്റർ ആണോ എനിക്ക്. നേരെ തോട്ടപ്പള്ളി ചെല്ലാം പെട്ടെന്ന്. അപ്പോൾ ദേ ചാർലി അബി ദേ
ചാർലി ഇല്ല, കാറ്റടിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല.
ഒറ്റയ്ക്കുള്ള
ആ ഒറ്റയ്ക്ക് വിട്ടു.
ഇനി എങ്ങോട്ടാ?
നമ്മൾ തിരുവനന്തപുരത്തേക്ക് പോവാണ് ഇപ്പോൾ.
തിരിച്ചു പോവാണ്. വരുന്ന വഴിയാണോ അതോ
തിരിച്ച് നമ്മൾ കാശ്മീരൊക്കെ പോയി വന്നതാണ്.
കാശ്മീരിലൊക്കെ പോയടാ ഇവര്.
പോയിട്ട് വന്നേ?
ആ ആ
അത് സൈക്കിളല്ലായിരുന്നു, ഇപ്പൊ ഡൂക്കാക്കി കാണിയത്.
ഓ നിങ്ങളെവിടെ? ഇവിടെ തന്നെ? ഇവിടെ തന്നെ.
ഞാനിവിടെ, ഞാൻ ഡോഹാൻഡറാ, ഞാൻ ഡോഹാൻഡറാ പോലീസ് ബെൽജിയം മല്ലസുണ്ട്.
അതെയല്ലേ? ഓ ശരി ശരി. അതെയല്ലേ?
ഫുഡ് വല്ലതും വേണോ ഡോഗിന്?
ഇല്ലില്ല, കഴിച്ചിട്ട് ഇറങ്ങി. നമ്മൾ
ഏ അഞ്ചാര ഇത് കണ്ടേ, ഇതെല്ലാം കണ്ടേ. താൻ പിച്ചനെ മേടിച്ചല്ലേ?
പോയിട്ട് വന്നു.
കാശ്മീരൊക്കെ പോയിട്ട് വന്ന.
പോയിട്ട് വന്നാരോ?
ആ ഞാൻ കണ്ണൂരാ.
എവിടെ സ്ഥലം? എവിടെ? കണ്ണൂർ. ഇപ്പൊ തിരിച്ചു പോവാണ്.
ആ തിരിച്ചു പോവാണ്.
Okay, happy journey.
Okay.
പോട്ടെ എന്നാലേ. അപ്പോൾ ദേ ഹായ്. അപ്പോൾ അതേ നമ്മുടെ സൈഡിൽ കാണുന്നതൊക്കെ ബീച്ചാണ് കേട്ടോ. ഇവിടെ വന്നപ്പോൾ കുറേ ചേട്ടന്മാരൊക്കെ അറിയുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വന്ന് സംസാരിച്ചു കേട്ടോ. ചേട്ടൻ ഇവിടെ നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ട്. പോവാ. അപ്പോൾ നമ്മൾ വീണ്ടും തിരിച്ച് നമ്മൾ വീട്ടിലോട്ട് പോകാൻ വേണ്ടിയാണ് കേട്ടോ. തിരിച്ച് നമ്മൾ വീട്ടിൽ പോവാണ്.
ചാർലി ചാർലി
ചാർലി. അപ്പോൾ അതേ നമ്മൾ ചേട്ടനെടുക്കുന്ന പോവാണ്. ഇനി നേരെ കൊല്ലം.
ഓക്കെ, ശരി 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 ശരി.
അപ്പോൾ നമ്മൾ ഇന്നലെ ഇവിടെ എത്തിയതാണ്.
ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം കാണാൻ പറ്റിയത്, വീണ്ടും കാണാൻ പറ്റിയതിൽ ഇനിയും കാണണം.
അമ്മ എന്നാലും ബൈ. അതന്നെ, അത് ഇനി ഉറപ്പായിട്ടും കാണും.
ഓക്കെ,
ചാർലി പോവാ. ചാർലി നിൻ്റെ കൂട്ടുകാരോടൊക്കെ ബായ് പറ. എല്ലാവരും ഇതേ യാത്ര അയക്കാൻ വേണ്ടി ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
ആന്ന് കൊണ്ടുപോവാന്നുള്ള ഒരു ധാരണ.
അത് വിചാരിക്കണ്ട ഇതെന്ത്.
ഓ ഇരി അവിടെ, അവിടെ ഇരി, അവിടെ ഇരി, ഇവിടെ ഇരി, ഇവിടെ ഇരി, ഇവിടെ ഇരി.
ടാറ്റ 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 ടാറ്റ
ആ, നിങ്ങളെ കൊണ്ട് ഇത്രയൊക്കെ ഒക്കത്തുള്ളൂ.
ടാറ്റ ടാറ്റ ടാറ്റ. അപ്പം
നീ ഇത്ര സമയം കളിക്കുന്നുണ്ടോ ഇവരെപ്പോഴോ?
ഞങ്ങളുടെ ബ്ലൂമാൻ ടാറ്റ പറഞ്ഞില്ലയോ?
ടാറ്റാ
അവനെല്ലാവരോടും അങ്ങ് വലിയ
ടാറ്റാ.
ടാറ്റാ.
സിമ്പതിയാ അവന്.
ആ
എല്ലായിടത്തും ഭയങ്കര
എല്ലാവരോടും ഭയങ്കര സിമ്പതിയാ.
അതെല്ലേ,
പൂച്ച കുഞ്ഞുങ്ങളെ പോലും വെളിയിലോട്ട് വിടത്തില്ല.
ഭയങ്കര കരുതലാ.
അതെല്ലേ.
അതുപോലെ ഒരാൾ വീട്ടിലോട്ട് വന്നാൽ പിന്നെ അവർ പോകുന്ന ഇഷ്ടമല്ല.
പോവാണേ,
ഇപ്പോൾ നോക്കിക്കണം, പോകാൻ നേരം ഒരു കുറേ ബഹളമൊക്കെ ഉണ്ട്,
പോവാട്ടോ.
വിഷമമുണ്ട് കണ്ടോ മുഖത്തെ വിഷമം നോക്കി ഇല്ലേ?
ടാറ്റാ പോവാ, ടാറ്റാ പോന്നു, ചാർലി പോന്നു, ചാർലി പോന്നു.
അതാ പോന്നെ, എന്താ ചാർലി പോന്നു, ചേ പോകുന്നില്ല, ചേ പോകുന്നില്ല, ചേ പോകുന്നില്ല.
അപ്പോൾ അതേ നമ്മൾ കൊല്ലത്തോട്ട് പോവാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഏകദേശം ചവറ എത്തിയിട്ടുണ്ട്. അപ്പം വഴിയിൽ വെച്ചൊരു ചേച്ചി കാണണമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സൈക്കിൾ കൊണ്ട് വന്നപ്പം നമ്മൾ അവരുടെ വീട്ടിലായിരുന്നു സ്റ്റേ ഒക്കെ ചെയ്തത്. സോ നമ്മൾ ആ ചേച്ചി കുറച്ച് ഫ്രണ്ടിൽ എവിടെയോ ഉണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. കാറിൻ്റെ പുറകിലുണ്ട് കേട്ടോ.
നമുക്ക് കുറച്ച് ഫ്രണ്ടിലോട്ട് പോയി നോക്കാം. കുറച്ച് മുന്നോട്ടേക്ക് വരാനാണ് കേട്ടോ പറഞ്ഞത്. ഇതൊരു കോളേജാണ്. ഈ കോളേജിലൊക്കെ ഒന്ന് കുറച്ചും കൂടി മുന്നേക്ക് വരാനാണ് പറഞ്ഞത്. ഇവിടുന്ന് ഏകദേശം കുറച്ചും കൂടി ദൂരം പോവുകയാണെങ്കിൽ നമ്മുടെ ആശ്രമ മൈതാനം എത്തും കേട്ടോ. ആരുടെ?
അവരൊക്കെ ഞാൻ ചാർലിയുടെ കൂട്ടുകാരിരിക്കുന്നുണ്ട്. അവർക്ക് ഞാൻ ചോറ് കൊടുക്കുന്നേ.
ആ ഇപ്പം കാണണ്ട. ഹലോ, നമ്മളിത് ചവറ എത്തി.
ഹലോ, എവിടെത്തിയടെ? ചവറ എത്തിയോ? നീ വഴിയിലിടക്ക് നിർത്തിയായിരുന്നല്ലേ?
ആ നിർത്തിയായിരുന്നു.
തോന്നിയത്.
തട്ടാശ്ശേരി ഇതാ സ്ഥലം.
തട്ടാശ്ശേരി.
ഓ, തട്ടാശ്ശേരി നിക്കുവാണോ?
ചാർലി
ആ ചേച്ചിയുടെ ഇവിടെ നിന്ന് കുറേ പോകാനുണ്ടോ ഇനി?
ഇല്ല, അവിടുന്ന് അടുത്ത് തന്നെ.
ആണോ? എങ്കിലിപ്പോൾ നമ്മളെത്തുന്നതായിരിക്കും.
അവിടുന്ന് വണ്ടി എടുത്താ? എടുക്കാൻ പോവാണോ?
വണ്ടി ഇത് എടുക്കാൻ പോകുന്നത്.
ആണോ?
ആ
കണ്ടു കഴിഞ്ഞ ആൾക്കാരെ.
ഇവിടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നേ അന്ന് ഞാൻ ഇവിടെ സ്റ്റേ ചെയ്തില്ലായിരുന്നോ
എവിടെ?
ചവറയല്ലേ?
കരുനാഗപ്പള്ളി.
ഹായ്, തിരിച്ചു വന്നോ?
ആ, ഇവരെ കാണാൻ വേണ്ടി വന്നേ.
അടിപൊളി. ആണോ?
ഇറങ്ങേണ്ടതായിരുന്നു. എല്ലാരും കണ്ട് കണ്ട് അവസാനം ഇവിടെ എത്തുമ്പോൾ ആരുടെയെങ്കിലും ആവുമായിരുന്നു.
ഇതുവഴി മോൻ പോയില്ലായിരുന്നോ ഒരു ദിവസം സൈക്കിളില്?
ആ ആ പോയായിരുന്നു.
അമ്മ കാണണമെന്ന് വിചാരിച്ചിരുന്നായിരുന്നു.
ഓ ആണോ?
ആ, അനിയൻ കണ്ടായിരുന്നു.
ആണോ?
ആ, അപ്പൊ ഇന്നാ ഞാൻ അബിന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഏത് അബിന്ന്? ഞാൻ ചാർലി അബിന്ന്.
ഓ ശരി ശരി. ചേച്ചി ഞാനിപ്പോൾ വിളിക്കാവേ.
ചാർലിക്ക്
ആ, ശരി ശരി.
അബി എങ്ങോട്ട് പോകും അബി?
നമ്മളിത് ഇവിടെ കൊല്ലം. ആ
കൊല്ലത്തോട്ട് വന്നേക്കോ? ശരി. ഞങ്ങൾ ഇന്നാൾ ഇതുവഴി പോയപ്പോഴൊന്നും കാണാൻ പറ്റിയില്ല കേട്ടോ.
ഓ അങ്ങനെ. അയ്യോ
ചാർലി
ചാർലി കിട്ടിയ നോക്കി.
ചാർലി നോക്ക് ചാർലി.
Charlie Charlie
ആ അതിനെ കണ്ടിട്ടാ
തലയൊക്കെ വെളിയില്.
ഇറങ്ങി ഓടും ഇപ്പോ.
ചാർലിക്ക് സഹിക്കുന്നില്ല. ചാർലി
ചാർലി ഒന്ന് തൊടാൻ കിട്ടുമെന്ന്.
കണ്ണൊക്കെ.
ഓ ശരി, വിളിക്കാം വിളിക്കാം.
ചാർലിയെ തൊട്ടോണ്ടിരിക്കുന്ന ഫോട്ടോ. ആ പൊടി തന്നെ തുടങ്ങുന്നത്.